എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ല ഇത് വലിയ വാർത്തയാകുന്നത്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്തയാക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. അതിന്റെ കാരണം K N Unnikrishnan M L A തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഓണത്തിന്റെ അന്ന് അഞ്ചാം തീയതി അദ്ദേഹം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അപ്പൊ അഞ്ചാം തീയതി അദ്ദേഹം കേട്ടു, ഞാൻ പോസ്റ്റ് ഇട്ടത് പതിനെട്ടാം തീയതിയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ അക്കാര്യത്തിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതെങ്ങനെയാ എൻ്റെ ഉത്തരവാദിത്തമാവുക? അതെങ്ങനെയാ എൻ്റെ കുറ്റമാകുക? അതിനു മുമ്പ് നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇതേ എം എൽ എ കേട്ടിട്ടും അദ്ദേഹത്തിന് യാതൊരു ആക്ഷേപവും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇനി വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ഷാജഹാന്റെ യൂട്യൂബിലൂടെ വാർത്ത വന്നു. എറണാകുളം ജില്ലയിലെ എൽ ഡി എഫിന്റെ എം എൽ എമാർ ഒരാൾ ഇതിൽ പ്രതിയാണ്. ഈ നാല് എം എൽ എമാർക്ക് ഒരു മാനനഷ്ടം ഉണ്ടായില്ലേ?
അതെ അതെ.
ഇവരന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ല ഇതാരാന്ന്. മെട്രോ വാർത്ത എന്ന് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രമാധ്യമത്തിൽ വാർത്ത വന്നു. അന്ന് ഇവർക്കൊരു മാനനഷ്ടം തോന്നില്ലേ? കേരളത്തിലെ ഒട്ടുമിക്ക സൈബർ ഹാൻഡിലുകളും ഈ വാർത്ത ചർച്ച ചെയ്യുകയും ഇതിനെ തുടർന്ന് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയും ഒക്കെ ചെയ്തു. ഇതിന് ശേഷമാണ് പതിനെട്ടാം തീയതിയാണ് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്, മുൻപ് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ജീവിതത്തിൽ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ബാധ്യത കയറ്റി വെച്ച ആളുകളാണ് ഇവര്. നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെയായിരിക്കണം, സദാചാര കപട സദാചാരവാദത്തിന്റെ അധിക ക്ലാസ് എടുത്ത ആളുകളാണ് ഇവര്. അങ്ങനെ ക്ലാസ് എടുത്ത ആളുകൾ അവരവരുടെ കൂട്ടത്തിലുള്ളവർക്കെതിരെ വരുന്ന ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയണം, ബോധമുണ്ടായിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ബൈനോക്കുലർ വെക്കുകയും ഒളിക്യാമറ വെക്കുകയും ചെയ്യുന്ന പരിപാടി സി പി എം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതെനിക്ക് പറയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ അതിലെ ശരിതെറ്റുകൾ അവിടെ നിൽക്കട്ടെ. ഈ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത മാതൃകാപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ആർജവമായിട്ടുള്ള ഏറ്റവും വേഗത്തിലുള്ള ഒരു സംഘടനാപരമായ നടപടിയെടുത്ത് ആ ചെറുപ്പക്കാരനെ മാറ്റി നിർത്തിയിരിക്കുക. ബാക്കി നിയമപരമായിട്ടുള്ള അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എത്ര അതിവൈകാരികമായിട്ടാണ് അയാളുടെ വ്യക്തി ജീവിതത്തെ ആളുകൾ വേട്ടയാടിയത്. ഇവരൊക്കെ ഉപയോഗിച്ചല്ലോ, ഉപയോഗിച്ചില്ലേ? അന്ന് ഇവർക്ക് തോന്നിയില്ലേ ഈ ആക്ഷേപത്തിന് വിധേയമാക്കപ്പെടുന്നവരിൽ അപ്പുറത്തൊരു സ്ത്രീ ഉണ്ടെന്ന്? അത് ഏത് സ്ത്രീകളായിരുന്നു എന്നാണ് ഷൈൻ ടീച്ചർക്ക് തോന്നിയത്? ഇനി ഇതിൽ കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇവര് ഇങ്ങനൊരു സംസാ സംഭവം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന പോലെ അത്ഭുതത്തോടെ ഞെട്ടലോടെ വന്നാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ ചർച്ചയ്ക്കിടയിൽ അവരത് പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയി, ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവര് മറ്റുള്ളവരുടെ കിടപ്പറ പരിശോധിക്കലാണോ ജിന്റോ ജോണിന്റെ പണിയെന്ന്? എന്റെ പണി കിടപ്പറ പരിശോധിക്കലല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഇവർ കിടപ്പറ പരിശോധിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് കൂടിയാണ്. അത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന് ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം മറ്റൊരു എം എൽ എക്കെതിരെ ഈ ആക്ഷേപം വരുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ പൊതുപ്രവർത്തകരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നു. പൊതുപ്രവർത്തകർ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ബാധ്യത പേറേണ്ടി വരികയാണ്. വ്യക്തി ജീവിതത്തിൽ ഞാൻ എന്റെ ഭാര്യയോടൊപ്പം അല്ലാതെ ഞാൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ചായ കുടിച്ചാൽ, യാത്ര ചെയ്താൽ അതൊക്കെ മോശപ്പെട്ട പ്രവൃത്തിയാണെന്നുള്ള ഇത്തരം സദാചാര ബോധം, ഈ കപട സദാചാര ബോധം പൊതുസമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചത് ഇ എം എസ് മുതൽ ഇവർ വരെയുള്ള മുഴുവൻ സി പി എം നേതാക്കന്മാരാ. പി ടി ചാക്കോയുടെ വിഷയം ഉണ്ടായപ്പോൾ കാർ ഇടിച്ച് ഒരു ഉന്തുവണ്ടിക്കാരന് പരിക്കേറ്റു എന്നുള്ള വിഷയം ഉണ്ടായപ്പോ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അതിനു മുമ്പത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാട് നിയമസഭയിൽ പി ടി ചാക്കോയെ ആക്ഷേപിക്കുന്ന നിലപാടെടുത്തു. അന്നൊരു സ്ത്രീയെ കുറിച്ചിട്ട് ആക്ഷേപകരമായിട്ടുള്ള പ്രസ്താവന നൽകി. അന്ന് ഇവർക്ക് മനസ്സിലായില്ലേ ഇത്? അതിനുശേഷം പി ജെ കുര്യനെ സുപ്രീം കോടതി വെറുതെ വിട്ടിട്ട് പോലും സി പി എം വെറുതെ വിട്ടില്ലല്ലോ. ഈ വയലാർ രവിയുടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. കരുണാകരന്റെ കോൺഗ്രസ്സുകാർ വേഗത്തിൽ ഓടിയത് അതിലൊരു സ്ത്രീ ഉണ്ടായതാന്ന് ഉണ്ടായിട്ടാന്ന് പറഞ്ഞ് ഇവർ ആക്ഷേപിച്ചു. എത്രയോ ചരിത്രമുണ്ട് ഇതിന്റെ. ഇനി അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ കാര്യം എടുക്കണം. ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു പോലും. ദേശാഭിമാനിക്കും കൈരളിക്കും സഖാക്കന്മാർക്കും എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടിയുടെ ഒരു സ്ത്രീ സഞ്ചരിച്ച ആ സ്ത്രീ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയാണെന്ന് അവർ തന്നെ സ്വയം വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ട ഗതികേട് ഉണ്ടാക്കില്ലേ ഇവര്? എന്നിട്ട് ഇവർ പറയും ഇതൊന്നും അറിഞ്ഞില്ലെന്ന്. സരിതാ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചു, അവരുടെ അദ്ദേഹത്തിന്റെ മക്കളെ ആക്ഷേപിച്ചു, പുതുപ്പള്ളി ബൈ ഇലക്ഷൻ നടത്തിയ ആക്ഷേപങ്ങൾ. പി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ പറഞ്ഞ ഗൺമോൻ എന്നുള്ള പരാമർശം ആരെ കുറിച്ചിട്ട് എന്തിനെ കുറിച്ചിട്ടുള്ളതായിരിക്കും? ഇവർ പറയണ്ടേ അതിന് മറുപടി? ഇനി മാധ്യമപ്രവർത്തകരായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട്, ഷാനി പ്രഭാകർ, സിന്ധു സൂര്യകുമാർ, അങ്ങനെ എത്രയോ വനിതാ മാധ്യമ പ്രവർത്തകർ നിരന്തര ആക്ഷേപത്തിന് വിധേയമായി. ഇനി പുരുഷ മാധ്യമ പ്രവർത്തകർ എല്ലാ കഥകളും മോശപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഇവർ അപവാദങ്ങൾ അപഖ്യാതികൾ പറഞ്ഞു വരുത്തിയില്ലേ? അന്നൊന്നും ഷൈൻ ടീച്ചർ ഉണ്ണികൃഷ്ണൻ ഒന്നും കേരളത്തിലല്ലേ ജീവിച്ചത്? ആന്തൂർ സാജനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ ഭരിക്കുന്ന അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ദ്രോഹം കൊണ്ട് ആ മനുഷ്യൻ പ്രവാസി വ്യവസായി ആത്മഹത്യ ചെയ്തപ്പോ അയാളുടെ ഭാര്യയ്ക്ക് ഡ്രൈവറുമായിട്ടുള്ള അവിഹിത ബന്ധം മൂലമാണ് മരണപ്പെട്ടതെന്ന് ഇവർ പറഞ്ഞു വരുത്തി. ദേശാഭിമാനി പത്രം അച്ചു നിരത്തിയതാ. ഇവരൊന്നും അത് തെറ്റായി പോയെന്ന് പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നതിന്റെ അടുത്ത ദിവസം ഇവർ പറഞ്ഞത് അസമയത്ത് അബദ്ധ സഞ്ചാരം നടത്തിയത് കൊണ്ട് വന്നതാണ്. അസമയം എന്താ? ഏത് സമയം അസമയം? ഇവര് വനിതാ മതിലൊരുക്കുകയും രാത്രി നൈറ്റ് വാക്ക് നടത്തുകയും ചെയ്യുന്നതല്ലേ ഡിവൈഎഫ്ഐക്കാര് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്? അപ്പൊ ഏത് സ്ത്രീക്കും പുരുഷനുമാണ് അസമയം? ഏത് സമയം കേരളത്തിൽ അസമയം? ഇവര് പറയണ്ടേ എന്താ അബദ്ധ സഞ്ചാരം? ഇങ്ങനെ ഒരുപാട് ടെർമിനോളജികൾ സംഭാവന ചെയ്ത ആളുകൾ ഈ അവസാന കാലം വരെ ഒരുപാട് ആളുകളുടെ വ്യക്തി ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇത്തരം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ ആളുകൾ, സ്വന്തം ജില്ലാ സെക്രട്ടറിയെ ഗ്രൂപ്പ് വൈരാഗ്യത്തിന്റെ പേരിൽ എല്ലാ കഥകൾ പറഞ്ഞ് പുറത്താക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മേശക്കടിയിൽ ഒളിക്യാമറ വെച്ച ഈ വൃത്തികെട്ടവന്മാർ, ഇവർ ഇവരുടെ പാർട്ടിയിലെ ആളുകളെ കുറിച്ചിട്ടുള്ള ആക്ഷേപം വരുമ്പോ ജനങ്ങൾ ആരും സംസാരിക്കരുതെന്ന് പറയാം. അങ്ങനെ സംസാരിക്കുന്നത് തെറ്റാണെന്ന് തന്നെയാണ് എന്റെ ബോധ്യം. ഇപ്പോ അവര് ഇപ്പോ ചില ഇടതുപക്ഷ പ്രൊഫൈലുകൾ, ഇടതുപക്ഷം എന്ന് പറയുന്നത് കപടപക്ഷമാണ്. അവര് പറയുന്ന എന്താ, ഒരു സ്ത്രീക്കും പുരുഷനും അവരുടെ സ്വകാര്യതയിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ആകാം. അത് ഭർത്താവ് മറ്റാളുകൾ എതിർത്താൽ പോലും മറ്റവരുടെ രണ്ടുപേരും സ്വകാര്യതയാണ്, ആയിക്കോട്ടെ, എനിക്ക് ഇതിലൊന്നും ഒരു പരാതിയില്ല. ഷൈൻ ടീച്ചർ എന്നോട് ചോദിച്ച ചോദ്യം കിടപ്പറ പരിശോധിക്കലാണെന്നാ. എന്റെ പണി അവരുടെ കിടപ്പറ പരിശോധിക്കലല്ല. പക്ഷെ ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കിടപ്പറ പരിശോധിച്ചിട്ടാണോ ഇവര് അയാള് സെക്ഷുവൽ പെർവേർട്ടാണ് അല്ലെങ്കിൽ ലൈംഗിക മനോരോഗിയാണെന്നൊക്കെ ഇവര് തീരുമാനിച്ചത്?
ഇവർ തീരുമാനിച്ചത്. അപ്പൊ മറ്റാളുകളെ കുറിച്ചിട്ട് സരിത എസ് നായരെ ഉമ്മൻചാണ്ടി എത്തരത്തിൽ ഉപയോഗിച്ചു എന്നൊക്കെ ഇവരെ എന്തുമാത്രം വൃത്തികേടുകൾ, അശ്ലീലങ്ങളും അപഖ്യാതികളും പറഞ്ഞു വരുത്തി. അന്നൊന്നും ഷൈൻ ടീച്ചർ കേരളത്തിൽ ഒരു സ്ത്രീയായിട്ട് ജീവിച്ചിരുന്നില്ലേ? ഇവർക്കത് മനസ്സിലായില്ലേ? ഇവർ കണ്ടില്ലേ കെ കെ രമയെ, ഉമാ തോമസിനെ, ഷാനിമോൾ ഉസ്മാനെ, ബിന്ദു കൃഷ്ണയെ, എത്രയോ വനിതാ നേതാക്കന്മാരെ ആക്ഷേപിച്ചു. ഇനി ഞാൻ ഏറ്റവും അവസാനം ഞാൻ ചെയ്തത് എന്താണെന്ന് കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് മറ്റാളുകൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ക്ലാസ് എടുക്കുന്ന സി പി എമ്മുകാർ ഇങ്ങനെ ഇത്തരം അപവാദ കഥകൾ പറഞ്ഞു പരത്തി ഇത്തരം ഗതികേടിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിച്ച ആളുകൾ, ഈ ബൈനോക്കുലറും ഒളിക്യാമറയും വെക്കുന്ന ആളുകൾ, അവരവരുടെ കൂട്ടത്തിലും ഇത്തരം കഥകൾ കേൾക്കപ്പെടുന്ന ആളുകളുണ്ട് എന്ന് ശ്രദ്ധിക്കണം.